ഇപ്പൊ ഞാൻ കോട്ടക്കുന്നിൽ വന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു നിങ്ങളെ ഓരോ ആൾക്കാരുടെ അടുക്കലൊക്കെ പോകുന്നത്. ഞാൻ വിചാരിച്ചു വല്ല പേന കച്ചവടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണോ മോനെ? അത് ശരി, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന. ആരാ ഉണ്ടാക്കി തരുന്നത്?
ഇത് ഇവന്റെ അമ്മമ്മ ഉണ്ടാക്കി തന്നെ.
അമ്മൂമ്മ ഉണ്ടാക്കി തരുന്നതാ അല്ലേ? ഇന്നലെ ഈവനിങ് ഞാൻ കോട്ടക്കുന്നിലൂടെ ഇങ്ങനെ കാറ്റുകൊണ്ട് നടക്കുമ്പോൾ രണ്ട് കുരുന്നു കുട്ടികൾ എൻ്റെ അടുക്കലേക്ക് വന്നിട്ട് ചേട്ടാ അണ്ടിപ്പുട്ട് വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അവരുടെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഏട്ടാ, അണ്ടിപ്പുട്ട് വേണോ?
എന്താ മക്കൾ ഇതിൽ നടക്കുന്ന ഞാൻ കണ്ടായിരുന്നു. ഇതെന്താ കയ്യില്?
ഇതാ അണ്ടിപ്പുട്ട്.
ഓ, നിങ്ങൾ കച്ചവടത്തിൽ ഇറങ്ങിയതാ?
ആ.
അത് ശരി. അപ്പോ അണ്ടിപ്പുട്ട് ഇത് നിങ്ങൾ കൊണ്ട് നടന്ന് വിൽക്കുക?
ആ.
ഇപ്പൊ ഞാൻ കോട്ടക്കുന്നിൽ വന്നപ്പോ ഞാൻ കണ്ടായിരുന്നു നിങ്ങളെ ഓരോ ആൾക്കാരുടെ അടുക്കലൊക്കെ പോകുന്നത്. ഞാൻ വിചാരിച്ചു വല്ല പേന കച്ചവടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണോ മോനെ? അത് ശരി, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന. ആരാ ഉണ്ടാക്കി തരുന്നത്?
ഇത് ഇവന്റെ അമ്മമ്മ ഉണ്ടാക്കി തന്നെ.
അമ്മൂമ്മ ഉണ്ടാക്കി തരുന്നതാ അല്ലേ? അപ്പോ ഇപ്പം നിങ്ങൾക്ക് സ്കൂളുണ്ടോ? ഇല്ല, അവധിയല്ലേ?
ഇല്ല.
ഈ അവധി സമയത്ത് നിങ്ങൾ ഇതുകൊണ്ട് വിൽക്കുന്നത് വീട്ടുകാർക്കൊരു സഹായത്തിന് വേണ്ടിയാ.
ആ.
അപ്പൊ അവർക്കൊരു കൈത്താങ്ങായിക്കോട്ടെ അല്ലേ? അപ്പൊ ഒരു തൊഴിലുമാവും നിങ്ങൾ.
ആ.
അപ്പൊ നിങ്ങളുടെ ചെലവും നടക്കും, വീട്ടുകാർക്ക് ഒരു വരുമാനവും. അത് നല്ല കാര്യമാണ്. മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ എട്ടില്.
എട്ടാം ക്ലാസ്സിലെ. മോനോ?
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിലെ. അപ്പോ വീട് എവിടെ ആയിട്ടാന്നാ പറഞ്ഞേ?
വീട് ഈ കോട്ടക്കുന്നിന് താഴെ.
ആ, നമ്മുടെ ഈ കോട്ടക്കുന്നിലെ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറം കോട്ടക്കുന്നിലാണ് കേട്ടോ. കോട്ടക്കുന്നിന്റെ ഇവിടെ തന്നെ, കോട്ടക്കുന്നിന്റെ താഴെയാണ് ഇവരുടെ വീട് തന്നെ. അപ്പൊ ഇവിടെ ധാരാളം എന്താണ് സഞ്ചാരികൾ വരാറുണ്ട്. കാരണം കോട്ടക്കുന്ന് കാണാനായിട്ടും ഇവിടെ കുറച്ച് സമയം വന്നിരുന്ന് ഈവനിങ് ചെലവഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പൊ ഇവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുടുംബസമേതം വന്നിരുന്ന് ഇവിടെ ചെലവഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ധാരാളം ആളുകൾ വന്ന്. ഞങ്ങളും ഇവിടെ വന്നത് എന്നാന്ന് വെച്ചാൽ ഇത്ര കാറ്റൊക്കെ കൊള്ളാമല്ലോ, ചൂട് കാലമല്ലേ. അപ്പോൾ ഇവിടെ വന്ന് അല്പസമയം ചെലവഴിക്കാമല്ലോ എന്ന് കണ്ട് ഈവനിങ് വന്നാണ്. വന്നപ്പോൾ തന്നെ ഈ രണ്ട് കുരുന്നു കുട്ടികൾ ഇങ്ങനെ എന്തോ സഞ്ചിയിലൊക്കെ ഇങ്ങനെ കൊണ്ട് സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുന്നു. ഞാൻ വിചാരിച്ചു വല്ല വേറെ എന്തെങ്കിലും പേനയോ ബുക്സോ എന്തെങ്കിലുമൊക്കെ വിൽക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോ എട്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്നവരല്ലേ? അത് ശരി. മോന്റെ പേരെന്ന് പറഞ്ഞേ?
എന്റെ പേര് ആദികൃഷ്ണ.
ആദികൃഷ്ണ. മോന്റെ?
ദേവനാഥ്.
ദേവനാഥ്. രണ്ട് നല്ല പേരാ കേട്ടോ. നല്ല കുഞ്ഞു കുരുന്നു കുട്ടികളാണ്. അപ്പൊ അവര് നോക്കണം, അവരുടെ ആ ചെറുപ്രായത്തിൽ വീട്ടുകാരെ ഒന്ന് സഹായിക്കാനുള്ള ആ ഒരു അവരുടെ ഈ പ്രായത്തിൽ അതിനുള്ള സന്മനസ്സൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. അവർക്കും ഒരു ചെറിയ വരുമാനം ഇത് കിട്ടുമ്പോൾ അവർക്കും അവരുടെ ചെലവും കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ. അപ്പൊ വീട്ടുകാർക്കും ഒരു കൈ സഹായമോ. അപ്പോ ഞാൻ ഏതായാലും ഒരു സാധനം എടുത്തു. അപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. അണ്ടിപ്പുട്ടല്ലേ? അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കുന്നതല്ലേ?
ആ.
അത് ശരി. നല്ല സൂപ്പറായിരിക്കും കേട്ടോ. നല്ല വീട്ടിലുണ്ടാക്കുന്ന സാധനം കേട്ടോ. ഇത് ഇവരുടെ വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയിട്ട് അവര് ഇവിടെ ഈ പറഞ്ഞ കോട്ടക്കുന്നിലെ ഈ സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് കൊണ്ട കൊടുക്കുകയാണ്. അപ്പം ഇതിന്റെ പാക്കറ്റിന്, ഒരു പാക്കറ്റിന് എത്രയാ?
30.
30 രൂപ. അപ്പം പിന്നെ ഈ കുട്ടികളെയൊക്കെ നമ്മൾ മാതൃകയാക്കണം. കാരണം ഈ ആവശ്യമില്ലാതെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഈ സമയം ഈ വെറുതെ കളയുന്നതിനേക്കാളും നല്ലത് ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാമെങ്കിൽ നമ്മുടെ മനസ്സിനൊക്കെ ഒരു സുഖം കിട്ടും അല്ലേ? ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു കച്ചവടമൊക്കെ കഴിഞ്ഞ് കിട്ടുമ്പോൾ കിട്ടുന്ന പൈസയൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പം സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ഈ പിള്ളേരുടെ മുഖം ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഈ കോട്ടക്കുന്നിലൂടെ നമ്മുടെ മുന്നിലൂടെ ബാഗുമായിട്ടൊക്കെ സഞ്ചിയൊക്കെ ആയിട്ട് ഇവർ നടന്നു വരുമ്പോൾ ഈ രണ്ട് കുട്ടികൾ, ഇവർ ബന്ധുക്കളാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കുട്ടികൾ 8ലും 5ലും പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇവർ വരുമ്പോൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഒരു പാക്കറ്റോ രണ്ട് പാക്കറ്റോ, പിന്നെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയാണല്ലോ, ഏതായാലും നല്ല ടേസ്റ്റുള്ള അണ്ടിപ്പുട്ടാണ്. ഇത് വാങ്ങിയിട്ട് ഒരെണ്ണമെങ്കിലും വാങ്ങുക. കാരണം കുരുന്ന് കുട്ടികളല്ലേ, അവർക്കൊരു സന്തോഷമായി കിട്ടാം. നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.